BJP എങ്ങനെയാണ് ജനാധിപത്യ പ്രക്രിയയിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചതെന്ന് തെളിവുകളുടെ പിൻബലത്തോടെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതോടെ സംഘപരിവാരം ആകെ കിളിപോയ അവസ്ഥയിലാണിപ്പോൾ. ഇത്രയും കാലം എങ്ങനെയാണ് മോദിയും കൂട്ടരും ജയിച്ച് കയറിയതെന്ന് തെളിയിക്കുന്നതായിരുന്നു ആ വെളിപ്പെടുത്തൽ. അതോടെ ഇങ്ങ് കേരളത്തിലെ തൃശൂരിലും സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണെന്നുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. തുടക്കത്തിൽ തന്നെ സുരേഷ് ഗോപിയെ വെട്ടിലാക്കുന്ന വിവരങ്ങളാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുന്നത്. പിന്നെ സുരേഷ് ഗോപി ഇന്നേ വരെ മിണ്ടിയിട്ടില്ല, വാ തുറന്നിട്ടില്ല. പ്രാഥമിക കണ്ടെത്തലുകൾ വെച്ച് തന്നെ സഖാവ് VS Sunilkumar തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ പരാതി നൽകിയിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ മറ്റു മണ്ഡലങ്ങളിലെ BJP നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ അവരുടെ വോട്ടുകൾ തൃശൂരിലേക്ക് വ്യാജ മേൽവിലാസമടക്കമുണ്ടാക്കി മാറ്റിയതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ അവതാരകൻ അഭിലാഷ് മോഹൻ ഈ തെളിവുകളിൽ ചിലത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത സംഘിയുടെ കിളി മൊത്തം പോയ അവസ്ഥയിലായി. പിന്നെ ചാനൽ ചർച്ചയിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത മെഴുകലോട് മെഴുകലാണ് കണ്ടത്.
ഞാൻ ഇന്നലെ ഈ ചർച്ചയിൽ പറയായിരുന്നു, നിങ്ങളുടെ വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാസ്റ്ററുടെ പേര് ഞാൻ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ മലപ്പുറം എന്നാണ്. ചർച്ചയ്ക്കൊക്കെ വിളിക്കാനുള്ള സൗകര്യം കൊണ്ട് അദ്ദേഹം ചർച്ചയ്ക്ക് വരുന്നത് മലപ്പുറം സ്റ്റുഡിയോയിലാണ്. പക്ഷേ വോട്ട് ചെയ്തിരിക്കുന്നത് തൃശ്ശൂരാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം വോട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വോട്ട് ചേർത്ത അതേ അഡ്രസ്സിലാണ് ഉമാ മണികണ്ഠൻ എന്ന നിങ്ങളുടെ കഴിഞ്ഞ തവണ തൃത്താലയിലെ നാഗരശ്ശേരിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയും വോട്ട് ചേർത്തിരിക്കുന്നത്. അതേ അഡ്രസ്സിൽ തന്നെ, അതായത് നിങ്ങളുടെ അവിടുത്തെ കൗൺസിലർ ആതിരയുടെ അഡ്രസ്സിൽ തന്നെ വേറെയും നാലഞ്ച് പേര് വോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകന്റെ വീട്ടിൽ ഇത്ര വോട്ടുകൾ ചേർക്കുക എന്നുള്ള നിലയിൽ ടാർഗറ്റ് ചെയ്തിട്ടാണോ തൃശ്ശൂരിൽ ഈ വോട്ട് മുഴുവൻ ചേർത്തത്?
ഞാൻ എന്തെങ്കിലും കാരണവശാൽ അവിടെ പോയി ഒരു കൊല്ലം താമസിച്ചാൽ എനിക്ക് അവരെ 6 മാസം താമസിച്ചാൽ വോട്ടറാവാം. ഇത് വെട്ടിയിട്ട് ഇവിടെ വന്ന് ചെയ്യരുത്, അവിടെ ചെയ്യാം, ഇവിടെ വന്ന് ചെയ്യരുത്. ഇതല്ല നിയമമെങ്കിൽ, ഇതല്ല നിയമമെങ്കിൽ അതാ പറയുന്നത്.
അല്ല, ഈ 6 മാസം താമസിക്കണ്ടേ? 6 മാസം താമസിക്കണ്ടേ?
എത്ര നേരായി പറയുന്നത് എന്ന് കേസ് അതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം.
ഇവിടെ ഇപ്പൊ ഈ നാട്ടികയിൽ 79 പേരെ വോട്ട് ചേർത്തല്ലോ. അവര് 6 മാസം പോയിട്ട് 6 ദിവസം പോലും താമസിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നാട്ടികക്കാർ അവരെ കണ്ടിട്ടേ ഇല്ല.
ഒരു കൊല്ലം താമസിച്ചു ഞങ്ങൾ തെളിയിച്ചോളാം.
നാട്ടുകക്കാർ കണ്ടിട്ടേ ഇല്ലാത്ത ആളുകളാണ് നാട്ടികയിൽ വന്ന്
സത്യവാങ്മൂലം കൊടുക്കുമോ കേസ് കൊടുക്കുമോ
ഒരു
വോട്ട് ചെയ്തത്.
നോക്കാൻ വരട്ടെ. വയനാടുള്ള വോട്ടൊക്കെ
കൊല്ലം താമസിച്ചു എന്ന് ഞങ്ങൾ തെളിയിച്ചോളാം, ഞങ്ങൾ തെളിയിച്ചോളാം.
ആ പൂങ്കുന്നത്തെ കാര്യം അറിയാലോ, പൂങ്കുന്നത്തെ കാര്യം അറിയാലോ.
നിങ്ങളെന്തിനാ ബേജാറാവുന്നത്? അത് ശരി, അത് ശരി, നിങ്ങൾക്കാ ബേജാറ്?
സുരേഷ് ഗോപി ആ ഫ്ളാറ്റിന്റെ, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ആ ഫ്ളാറ്റിന്റെ അടുത്തുള്ള വഴി കൂടെ പോലും പോയിട്ടില്ല.
ഞങ്ങൾ തെളിയിച്ചോളാം, ഞങ്ങൾ ഒരു കൊല്ലം താമസിച്ചു എന്ന്.
എന്നിട്ട് അവിടെ ഒരു ഫ്ളാറ്റിന്റെ പേരിലാ വോട്ട് ചേർത്തത്. 6 മാസം എവിടെ താമസിച്ചെന്നാണ്?
ആയിക്കോട്ടെ, ഒരു കൊല്ലം ഒരു കൊല്ലം ഒരു കൊല്ലം താമസം, എന്തിന് 6 മാസം? ഒരു കൊല്ലം താമസിച്ചു ഞങ്ങൾ തെളിയിച്ചോളാം.
വേണ്ട, അപ്പൊ 2 കൊല്ലം ആയിക്കോ. ഇപ്പൊ നമ്പറുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ.
CCTV ഉണ്ട്, മൊബൈൽ കോൾ റെക്കോർഡ് ഉണ്ട്, പലതും പലതും ഇല്ലേ?
അതാണ് BJPയെ സംബന്ധിച്ച് എന്തും പറ്റൂന്ന്, എന്തും തെളിയിക്കാൻ പറ്റും.
ശാസ്ത്രീയ തെളിവുകൾ പലതും ഇല്ലേ?
ഒരു കൊല്ലമല്ല 2 കൊല്ലം താമസിച്ചു തെളിയിക്കാൻ പറ്റും.
ശാസ്ത്രീയ തെളിവുകൾ പലതും ഇല്ലേ?
കോടതി അത് അംഗീകരിക്കും.
ശാസ്ത്രീയ തെളിവുകളില്ലേ?
എനിക്കതിൽ തർക്കമൊന്നുമില്ല കേട്ടോ.
CCTV ഇല്ലേ? നിങ്ങളിപ്പോ കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെടുകയാണല്ലോ. ഒരു കാര്യമില്ല അഭിലാഷ് മോഹൻ, ഒരു കാര്യമില്ല. തെളിവുണ്ടെങ്കിൽ കോടതി പോകണം.
അല്ല, അതിപ്പോ
വെറുതെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
അല്ല, ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നമല്ല. ഇവിടെ ഇപ്പൊ അമ്പയർ തന്നെ ഒരു ടീമിൽ കളിക്കുമ്പോ പിന്നെ എത്ര പ്രശ്നം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ഞാൻ അങ്ങയോട് യോജിക്കുകയാണ്.
ശബ്ദ മലിനീകരണം ഒരു കാര്യമില്ല. ഓ
കാരണം ഇതിന്റെ അമ്പയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ ടീമിൽ കളിക്കല്ലേ, അപ്പൊ പിന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങയോട് വലിയ എതിരഭിപ്രായമില്ല.
കോടതിയിലും വിശ്വാസമില്ലല്ലോ. വേണ്ട, കോടതി പോണം, ആ
അതെ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല. എല്ലാം കോടതിയിൽ പോയി തീരുമാനിച്ചോണം.
പോണം.
കച്ചേരി പറയുന്നതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ.
അത് ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങളെ സംഘടനാ സംവിധാനം വെച്ച് പറഞ്ഞോളാം. നിങ്ങളെ സഹായം വേണ്ട, നിങ്ങളെ സഹായം വേണ്ട, നിങ്ങൾ ഉപദ്രവിച്ചോളൂ.
അല്ല, സംഘടനാ സംവിധാനം വെച്ചാണല്ലോ ഇത്രയും വോട്ടൊക്കെ ചേർത്തത്.
അതെ, ഞങ്ങളെ മിടുക്കാണ്. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഇനിയും ചേർക്കും. എന്റെ മൊബൈലുണ്ട് 25-30 ഹിയറിംഗ് നോട്ടീസുകൾ.
ശ്രീ പത്മനാഭൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിലായിരിക്കും വോട്ട് ചെയ്യുക?
ഹിയറിംഗ് നോട്ടീസുകൾ 25-30 ഞാൻ പറയട്ടെ, നിക്കട്ടെ നിക്കട്ടെ, സൗകര്യമുള്ളവർക്ക്, എനിക്ക് സൗകര്യമുള്ളവർക്ക്, എന്റെ സൗകര്യം, എന്റെ ജനാധിപത്യ അവകാശം, ഞാൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ ചെയ്യും.
തൃശ്ശൂരിലായിരിക്കോ? ആ അതെ, സൗകര്യമുള്ളത് പോലെയാണ് ഇതുവരെ എല്ലാ നേതാക്കളും വോട്ട് ചെയ്തിരിക്കുന്നത്. അതന്നെയാണ് കാണിക്കുന്നത്. ആ അല്ല, അതിപ്പോ
അതിന്ന് അതെ, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യും.
അതാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ.
മൻമോഹൻ സിംഗ് എങ്ങനെ ആസാമിൽ നിന്ന് രാജ്യസഭാ അംഗമായി?
തോന്നുന്നത് മാതിരി ചെയ്യാം. മൻമോഹൻ സിംഗ് അസമിൽ നിന്ന് രാജ്യസഭാ അംഗമല്ലേ ആയത്?
ഓ, രാജ്യത്തിന്റെ അവസ്ഥ, രാജ്യത്തിന്റെ അവസ്ഥ, അയ്യോ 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 അയ്യോ, രാജ്യത്തിന്റെ അവസ്ഥ.
മൻമോഹൻ സിംഗ് രാജ്യസഭാ അംഗമല്ലേ ആയത്?
അത് നിയമപ്രകാര ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ, അതെന്തിനാ ചോദ്യം ചെയ്യുന്നത്?
മൻമോഹൻ സിംഗ് അങ്ങനെ ആസാമിൽ രാജ്യസഭാ അംഗമായി ചോദ്യം ചെയ്യാൻ പറ്റിയോ? ഇല്ല. എന്താ, അത് നിയമമാണ്.
അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്?
ചോദ്യം ചെയ്യൂ, കോടതിയിൽ പോകൂ.
വി മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നല്ലേ രാജ്യസഭാ അംഗമായത്?
ഓ, നല്ല വക്കീലുമാർ കേരള ഹൈക്കോടതിയിലുണ്ട്, മിടുക്കം. അതെ അതെ, നിയമമാണ്, നിയമമാണ്.
ആ, അതിനെന്താ?
മൻമോഹൻ സിംഗ് ആസാമിൽ നിന്നായത് നിയമമാണ്.
ആ അതെ, അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്?
ചോദ്യം ചെയ്യൂ. ഞാൻ അങ്ങോട്ട് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ.
അല്ല, അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നതെന്ന്?
ഞാൻ താണു വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോട്.
അല്ല, മൻമോഹൻ
അഭിലാഷ് എന്തിനാ ബുദ്ധിമുട്ട്? നിങ്ങൾ സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്? അല്ല, അഭിലാഷ് സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്?
സിംഗോ വി മുരളീധരനോ രാജ്യസഭാ അംഗമായതിൽ ഇവിടെ എന്താ പ്രശ്നം?
അല്ലല്ലോ. ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അത് ശരി, ഇതിപ്പോ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചവർക്ക് മാത്രമേ ഇക്കാര്യത്തിൽ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. പറയാണല്ലോ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ.
പറയാണല്ലോ. ആ,
ഇങ്ങനെ എന്തൊരു ബുദ്ധിമുട്ടാ അയ്യോ അഭിലാഷ്, ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഞാൻ താണു വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോടും CPIക്കാരോടും കേട്ടോ.
ആർക്കാണ് ടെൻഷൻ എന്നുള്ളത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, ബേജാർ ബേജാർ, ഭയങ്കര ബേജാർ, ഭയങ്കര ഓ ഓ, അതൊക്കെ പറയാ.
ഒരു മന്ത്രിയോട് 31 സെക്കൻഡിൽ 7 ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കരിങ്കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇരിക്കുകയാണ്. അപ്പൊ ആർക്കാണ് ടെൻഷൻ എന്നുള്ളതൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
അയ്യോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാ. ഞങ്ങൾ ഉത്തരം പറയും. പോയി കേസ് കൊടു, പോയി കേസ് കൊടു.
തെരഞ്ഞെടുപ്പ് നടത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ?
അഭിലാഷ് അവർക്ക് വേണ്ടി തൊണ്ടയിലെ വെള്ളം വറ്റിക്കണ്ട, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ല, ഒരു കാര്യമില്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ യോജിച്ചു.
ഞങ്ങൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
കാരണം അമ്പയർ ഒരു ടീമിൽ കളിക്കുന്ന മത്സരത്തിൽ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ അങ്ങയോട് യോജിച്ചു. അവിടെ വിഷയമില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
ആ, അല്ല, അങ്ങാണ് പറയുന്നത്.
കിൻഡൽ കണക്കിന് തെളിവുണ്ടല്ലോ, കിൻഡൽ കണക്കിന് തെളിവ്. നാളെ തന്നെ പോണം. മിടുക്കന്മാരായ വക്കീലുമാർ കേരള ഹൈക്കോടതിയിലുണ്ട്, സമീപിക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വലിയ വക്കീൽമാരെ കൊണ്ടുവരും, നമുക്ക് കോടതിയിൽ നിന്ന് കാണാം കേട്ടോ.
അത്രയും കോൺഫിഡൻസ് ആണ്. ഏത് കോടതിയിൽ പോയാലും ഒരു കാര്യവും നടക്കില്ല എന്നുള്ള കാര്യത്തിൽ സുപ്രീം കോൺഫിഡൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ, ഞങ്ങൾ സത്യസന്ധമായി നിയമപ്രകാരമേ പ്രവർത്തിച്ചിട്ടുള്ളൂ.
അതെങ്ങനെയാണ് ഇല്ലാത്ത അഡ്രസ്സിൽ വോട്ട് ചേർക്കുന്നതാണോ നിയമപ്രകാരം പ്രവർത്തിക്കൽ?
നിയമപ്രകാരം പ്രവർത്തിച്ചതിന്റെ കോൺഫിഡൻസ്. അതൊക്കെ കോടതി തെളിയിച്ചോളാം, അതൊക്കെ ഹൈക്കോടതിയിൽ കേസ് വരുമ്പോ തെളിയിച്ചോളാം.
ആ, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ലാത്ത അഡ്രസ്സിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയകുമാർ ഏത് അഡ്രസ്സിലാ വോട്ട് ചേർത്തത്?
അതൊക്കെ അതെ അതെ, ഉണ്ടോ ഉണ്ടോ ഇല്ലയോ, ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ, ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ, ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കേരള ഹൈക്കോടതിയിൽ കേസ് വരട്ടെ.
അദ്ദേഹം താമസിച്ച അഡ്രസ്സിലാണോ? അല്ലല്ലോ. ആലത്തൂർ മണ്ഡലത്തിലെ BJPയുടെ നിരവധി പ്രവർത്തകർ, അല്ല ശ്രീ പത്മനാഭൻ, തൃശ്ശൂരിൽ അടഞ്ഞു കിടക്കുന്ന മിക്കവാറും ഫ്ളാറ്റുകളുടെ ഒക്കെ പേരിൽ വോട്ട് ചേർത്തിട്ടുണ്ട്.
ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഉണ്ടോ ഇല്ലയോ, അതെ, കേരള ഹൈക്കോടതി തെളിയിച്ചോളാന്ന്.
നിയമപരമാ?
അഭിലാഷ് ജഡ്ജി ആവണ്ടാന്ന്, അഭിലാഷ് ജഡ്ജി ആവണ്ടാന്ന്, അഭിലാഷ് ജഡ്ജി ആവണ്ട, അഭിലാഷ് ജഡ്ജി ആവണ്ട.
അല്ല, കോടതിയിൽ നിന്ന് നിങ്ങൾ ജയിക്കുമെന്ന് എത്രയുള്ള കോൺഫിഡൻസ് എന്താണെന്ന് എനിക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ. ഞാൻ ജഡ്ജിയൊന്നും ആവുന്നില്ല, ചോദ്യം ചോദിച്ചല്ലേ ഉള്ളൂ.
തൃശ്ശൂർ നഗരത്തിൽ ഇനി ഏതെങ്കിലും ഒരു ഫ്ളാറ്റ്
കേസ് കൊടു, കേരള ഹൈക്കോടതി കേസ് കൊടു.
അല്ല, നാളെ ഇനി വേറൊരാൾക്ക് നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചേർക്കണമെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഫ്ളാറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ടോ?
ഞങ്ങള് പലതും ചെയ്തിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പറഞ്ഞില്ലേ പച്ചക്ക്,
ഒഴിഞ്ഞു കിടന്ന എല്ലാ ഫ്ളാറ്റിന്റെയും പേരിൽ വോട്ട് രേഖപ്പെടുത്തി വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്.
കെ സുരേന്ദ്രൻ മോത്തോക്കി പറഞ്ഞില്ലേ, 29-ലും ചേർക്കും, 34-ലും ചേർക്കും, വോട്ട് ചെയ്യിപ്പിക്കും, ജയിക്കും. നമുക്ക് കാണാം, നമുക്ക് കാണാം, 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 കോടതിയിൽ നിന്ന് കാണാം.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു മണ്ഡലം ജയിക്കണം എന്നുള്ളതേ ഉള്ളൂ.
കൊടുക്ക കേസ്.
ഈ നാടിന്റെ നാനാഭാഗങ്ങളിലുമുള്ള BJPക്കാർ ഒറ്റ മണ്ഡലത്തിൽ അവിടെ വോട്ട് ചേർത്ത് അവിടെ വോട്ട് ചെയ്ത് ഒരാളെ ജയിപ്പിച്ചാൽ കഴിഞ്ഞു, അതൊരു രാഷ്ട്രീയ വിജയമായി കാണുന്നു.
നിങ്ങള് അത് അടുത്ത പ്രാവശ്യം അഞ്ചാറെണ്ണ, 29-ൽ അഞ്ചാറെണ്ണ, ഒന്നല്ല, 29-ൽ ഒന്നല്ല, അഞ്ചാറെണ്ണ. സുരേന്ദ്രൻ പറഞ്ഞില്ലേ അഞ്ചാറെണ്ണം പിടിക്കും 29-ൽ.
അല്ല, അതിപ്പോ ഇപ്പൊ
പറഞ്ഞില്ലേ 29-ൽ അഞ്ചാറെണ്ണം പിടിക്കും.
SIR-ൽ ബംഗാളിലും അതുപോലെ തന്നെ ബീഹാറിലും ഒക്കെ പുറത്താവുന്ന ആളുകൾക്ക് കേരളത്തിൽ വോട്ട് ചേർക്കാമെന്ന് കേട്ടിരുന്നു.
സുരേന്ദ്രൻ പറഞ്ഞില്ലേ,
അപ്പൊ ഇനി അഞ്ചാറെണ്ണം പിടിക്കാൻ ഇനി നമ്മളെ ചേർപ്പിക്കുന്നത് ആരെയൊക്കെയാ?
കൊടുക്ക്.
ചേർക്കുന്നത് ആരെയൊക്കെയാ?
എന്തായി?
ബംഗാളികളെ ബീഹാറികളൊക്കെ ആയിരിക്കും അല്ലേ?
സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ?
അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇപ്പൊ പണിയെടുക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികളെ വേണം.
SIR supreme കോടതി സ്റ്റേ ചെയ്തോ?
ഇനിയിപ്പോ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിക്കാനും അവർ വേണ്ടി വരുമെന്ന് തോന്നുന്നു.
SIR stay ചെയ്തോ?
SIR-ൽ പുറത്താക്കപ്പെടുന്ന ബീഹാറികളും ബംഗാളികളും ഒഡീഷക്കാരും അടുത്ത തവണ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്ന കോൺഫിഡൻസിലാണോ ഈ 5ന്റെ 6ന്റെയും കണക്ക് പറഞ്ഞതെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ചോദ്യം SIR ആണല്ലോ. അതെ, ചോദ്യം SIR ആണല്ലോ.
BJPയുടെ ഒരു വോട്ട് ശതമാനം അനുസരിച്ച് വിവിധ മണ്ഡലങ്ങളിലെ BJP പ്രവർത്തകരെ ഒരു മണ്ഡലത്തിൽ കൊണ്ടുപോയി വോട്ട് ചേർപ്പിച്ചാൽ ഒരു മണ്ഡലത്തിൽ ജയിക്കാം.
കിട്ടൂല. അതെ,
ഓക്കെ, ഇപ്പൊ താങ്കൾ പറഞ്ഞ 5-6 മണ്ഡലത്തിൽ ജയിക്കും, 5-6 മണ്ഡലത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞ കണക്ക് ഈ SIR-ൽ പെട്ട് പുറത്തു പോകുന്ന ബീഹാറികളെയും ഒഡീഷക്കാരെയും ബംഗാളികളെയും വോട്ട് ചെയ്യിച്ചിട്ടാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതൊന്നും നിങ്ങൾ ഞങ്ങളെ ആലോചിച്ച്, ഞങ്ങളെ ആലോചിച്ച് ഞങ്ങൾ പറ്റെങ്കി തടയ്, പറ്റെങ്കി തടയ്. ഭരണഘടനയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടും ഒക്കെ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, ഞങ്ങളും വായിച്ചിട്ടുണ്ട്, ഞങ്ങളും വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടേ ഉള്ളൂ. അല്ല, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ച് ഒരാൾക്ക് 2 ID card പറ്റില്ലല്ലോ.
ഞങ്ങൾക്കും അറിയാ കേട്ടോ.
സുരേഷ് ഗോപിയുടെ ബ്രദറിന് വരെ ഉണ്ട് കേട്ടോ 2 ID card. വരട്ടെ, ഞാൻ അടുത്ത ആളുകളിലേക്ക് പോയ ശേഷം ഞാൻ അങ്ങയിലേക്ക് വരാം.
നിങ്ങൾ നോക്ക്, കോടതി കൊടുക്ക്, കേസ് കൊടുക്കാൻ പറയും, നല്ല വക്കീലിനെ വെക്കാൻ പറയും.
എത്ര നല്ല വക്കീലാണെങ്കിൽ എന്താ കാര്യം, വേലി തന്നെ വിളവ് തിന്നുന്ന കാലമല്ലേ ശ്രീ പത്മനാഭൻ. ശ്രീ
കാര്യല്ല, ശരി ഞങ്ങളെടുത്താ, ശരി ഞങ്ങളെടുത്താ, ശരി ശരി ഞങ്ങളെടുത്താ.
ശരി ശരി, അതെ, ഇല്ലാത്ത വിലാസത്തിൽ വോട്ട് ചേർക്കുന്നതാണല്ലോ ശരി. Representation of the People's Act 1950 section 17 പറയുന്നത് no person shall be entitled to be registered in the electoral roll for more than one constituency എന്നാണ്. സുരേഷ് ഗോപിയുടെ സഹോദരൻ മുതൽ ഡ്രൈവർ വരെ 2 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വോട്ടുള്ളവരാണ്. എന്ന് മാത്രമല്ല, നിങ്ങളുടെ നിരവധി നേതാക്കൾ, ഇപ്പോഴത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തൃശ്ശൂരിലാണ് വോട്ട് ചെയ്തത്. അദ്ദേഹത്തിന് ശരിക്കുള്ള വോട്ട് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു. തിരൂരിൽ വോട്ട് ചെയ്യേണ്ട അദ്ദേഹം തൃശ്ശൂരിൽ നിങ്ങളുടെ ഒരു കൗൺസിലറുടെ അഡ്രസ്സിൽ തിരിച്ചറിയൽ കാർഡ് സമ്പാദിച്ചാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇങ്ങനെ ജനപ്രാതിനിധ്യ നിയമം അനുശാസിക്കുന്ന കാര്യം നഗ്നമായി ലംഘിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, കോടതിയിൽ പോയാലും ഒരു ചുക്ക് നടക്കില്ല എന്ന് പറയാൻ അങ്ങേ നയിക്കുന്ന കോൺഫിഡൻസ് എന്താണ്?
ഇപ്പൊ അഭിലാഷ് ചോദിച്ചു ജനപ്രാതിനിധ്യ നിയമം ആയിക്കോട്ടെ, നിയമപ്രകാരം തെറ്റുണ്ടെങ്കിൽ നമുക്ക് കോടതിയിൽ നിന്ന് കാണാന്ന്. ടെലിവിഷൻ ചാനലാ നിയമം പറയണ്ടേ? ടെലിവിഷൻ ചാനലാ നിയമം പറയണ്ട. തലനാരിഴ കീറാന്ന്, തലനാരിഴ കീറാ നമുക്ക് ഇത് തർക്കിക്കാം.
അല്ല, ഇതിലിപ്പോ തലനാരിഴ കീറാൻ എന്താണ്? 2 വോട്ടർ പട്ടികയും പരിശോധിച്ചാൽ അറിയാലോ.
പിന്നെന്താ, അത് ശരി. അതെ, അല്ല അഭിലാഷേ, ഒരു നിയമത്തിലൊരു വാക്ക്, ഒരു 3 വാക്ക് ഞാൻ പറഞ്ഞിട്ടെ ഞാൻ
ഇപ്പോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വോട്ട് ചെയ്യുന്നത് തിരുവനന്തപുരം നഗരസഭയിലെ 41-ാം നമ്പർ വാർഡിലാണ്, ശാസ്തമംഗലത്ത്.
ആയിക്കോട്ടെ, അതാ ഞാൻ പറയുന്നത്.
അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് ഭാരത് ഗാർഡന്റെ അഡ്രസ്സിലാണ്, തൃശ്ശൂരിൽ.
അത്രയ്ക്ക് കോൺഫിഡൻസ്.
അദ്ദേഹത്തിന്റെ സഹോദരൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇരവിപുരം മണ്ഡലത്തിലാണ്.
ഞാൻ അഭിലാഷേ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ഓ കൊടുക്ക, ആയിക്കോട്ടെ.
അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് തൃശ്ശൂർ മണ്ഡലത്തിലാണ്. അദ്ദേഹത്തിന്റെ ഡ്രൈവർ അജയകുമാർ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് 41-ാം വാർഡ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് തൃശ്ശൂരിൽ.
നിങ്ങൾ കേസ് കൊടുക്കപ്പോ.
ഇതെന്തു വെള്ളരിക്ക പട്ടണമാണ് സാർ?
നിങ്ങൾ കോടതിയെ സമീപിച്ച് ഇതൊക്കെ ചൂണ്ടിക്കാണിക്ക്.
ഇങ്ങനെയാണോ ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത്? ചൂണ്ടിക്കാണിച്ചാൽ.
നന്നായി സൂക്ഷിച്ചില്ല എങ്കിൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ തരികിട കാണിക്കും സംഘികൾ. അതുകൊണ്ട് നിങ്ങളുടെ പ്രദേശത്തെ വോട്ടർ പട്ടിക നന്നായി പഠിക്കാൻ ശ്രമിക്കുക. നേരാവണ്ണം ജയിക്കാൻ കഴിയാത്ത സംഘികൾ ഏത് വൃത്തികേട് കാണിച്ചും അധികാരം പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ജാഗ്രത പാലിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.